നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ സുരേഷ് ഗോപിയെ വ്യാജ പരാതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് നീക്കം പാളിയിരിക്കുന്നു. സുരേഷ് ഗോപി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ജനുവരി മാസം മൂന്നാം തീയതി തേക്കിൻകാട് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആ വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടാകരുതെന്ന സർക്കാരിന്റെ ഗൂഢാലോചന, ആ ഗൂഢാലോചനയാണിപ്പോൾ പൊളിഞ്ഞു പാളീസായിരിക്കുന്നത്. നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ പരിപാടിയിൽ ആ വേദിയിൽ സുരേഷ് ഗോപി താരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള മറുപടി നരേന്ദ്രമോദി തൃശൂരിന്റെ മണ്ണിൽ നൽകും. ശക്തന്റെ മണ്ണിലേക്ക് എത്തുന്ന നരേന്ദ്രമോദിയുടെ കൂടെ വേദി പങ്കിടാൻ സുരേഷ് ഗോപിയെ അനുവദിക്കില്ലെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി വീണ്ടും കുറ്റപത്രം സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി എത്രയും വേഗം കസ്റ്റഡിയിലെടുത്ത് തുറങ്കലിലടയ്ക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ തൃശൂരിലെ സ്ഥാനാർത്ഥിയായ കേരളത്തിലെ ഏറ്റവും സ്വീകാര്യനായ ബി ജെ പി നേതാവായ സുരേഷ് ഗോപി കൽത്തുറങ്കലിൽ കിടക്കണം. അങ്ങനെ കേരളത്തിലെ ബി ജെ പിക്ക് മാത്രമല്ല കേന്ദ്രത്തിന്റെ ബി ജെ പിക്കും തിരിച്ചടി കൊടുക്കണമെന്ന പിണറായി സർക്കാരിന്റെ ഗൂഢാലോചന പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കാരണം കേരളത്തിലെ നിയമ സംവിധാനങ്ങളിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന് സുരേഷ് ഗോപി തുടക്കം മുതൽ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ആ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ കോടതി നാളെ പരിഗണിക്കും. സുരേഷ് ഗോപിക്കെതിരെ നടന്ന നീക്കം ദുരൂഹവും ഗൂഢാലോചനാപരവുമായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിഷയമാണ്. ഒരു മാധ്യമ പ്രവർത്തകയെ, മുൻപരിചയമുള്ള ഒരു മാധ്യമ പ്രവർത്തകയെ സ്നേഹപൂർവ്വം ഒന്ന് തൊട്ടു എന്നുള്ളതാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള വലിയ തെറ്റ്. ആ സമയത്തൊന്നും, ഈ സംഭവം നടക്കുമ്പോഴോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴോ ഒന്നും തന്നെ ഇതിൽ അസ്വാഭാവികത ഒന്നും മാധ്യമ പ്രവർത്തകയ്ക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ പിന്നീട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഗൂഢാലോചനകൾ പൊട്ടിപ്പുറപ്പെട്ടു. ഒടുവിൽ മാധ്യമപ്രവർത്തകയെ നിർബന്ധിച്ച് പരാതി നൽകാൻ പ്രേരിപ്പിച്ചു. മാധ്യമപ്രവർത്തകയുടെ പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി മുന്നൂറ്റി അൻപത്തിനാല് എ എന്ന വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. വനിതാ കമ്മീഷനാകട്ടെ സ്വമേധയാ കേസെടുത്തു. പത്രപ്രവർത്തക യൂണിയന്റെ പരാതി പോലും നേരാമണ്ണം ഉണ്ടായിരുന്നില്ല. പിന്നീട് നടന്നൊക്കെ തന്നെ ആരൊക്കെയോ ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസൃതമായിട്ടുള്ള നടപടികളാണ്. പോലീസ് സുരേഷ് ഗോപിക്കെതിരെയുള്ള കേസ് കടുപ്പിക്കുന്നു. സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നു. ഒടുവിൽ ചില പ്രത്യേക എന്നാൽ ചില കേന്ദ്രങ്ങളുടെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചില ദിവസത്തേക്ക് വൈകിപ്പിക്കുന്നു. സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സർക്കാരുമായി അടുത്ത വൃത്തങ്ങൾ വരെ സർക്കാരിനെ ബോധിപ്പിച്ചു. മുഖ്യമന്ത്രിയുമായും സി പി എം നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള ചലച്ചിത്ര താരങ്ങളടക്കം ഇതിൽ ഇടപെട്ടു. സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു പ്രതിഭയെ അറസ്റ്റ് ചെയ്യുന്നത് സി പി എമ്മിനും സർക്കാരിനുമെതിരെയുള്ള വികാരം ജനങ്ങളിൽ കത്തിക്കയറുന്നതിനിടയാക്കും. അത്തരമൊരു അറസ്റ്റ് നടത്തുന്നത് സർക്കാർ ആത്മഹത്യാപരമായ നടപടിയായി പോകുമെന്ന് സർക്കാരിനോട് അടുപ്പമുള്ളവർ, സി പി എമ്മിനോട് അടുപ്പമുള്ള ആളുകൾ മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചു. അങ്ങനെ അറസ്റ്റിൽ നിന്നും അല്പം ഒന്ന് വൈകാൻ തീരുമാനമായി. എന്നാൽ പിന്നീട് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്താൻ നോട്ടീസ് നൽകി. ചോദ്യം ചെയ്യലിനായി വിളിച്ചതിന് രണ്ട് ദിവസം മുമ്പേ സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ആ സമയത്തും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് പിന്നീട് നമുക്ക് ലഭിച്ച വിവരങ്ങൾ. എന്നാൽ ആ സമയത്ത് അവിടേക്ക് എത്തിച്ചേർന്ന ആരാധകരെയും പാർട്ടി പ്രവർത്തകരെയും കണ്ട് അക്ഷരാർത്ഥത്തിൽ നടക്കാവ് പോലീസ് പോലും ഞെട്ടി, ആഭ്യന്തര വകുപ്പ് ഞെട്ടി. ആരുടെയും പ്രേരണയില്ലാതെ, ആരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലാതെ വലിയ ജനാവലിയാണ് അവിടേക്ക് എത്തിച്ചേർന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ നടു റോഡിൽ വെയിൽ കൊണ്ട് ഒരു തുള്ളി വെള്ളവും ഭക്ഷണവും കിട്ടാതെ മണിക്കൂറുകളോളം സുരേഷ് ഗോപിക്കായി കാത്തുനിന്നു. സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ചോദ്യം ചെയ്യലിന് ഹാജരായി. തിരികെ ഇറങ്ങി പാർട്ടി പ്രവർത്തകരെയും ആരാധകരെയും അഭിസംബോധന ചെയ്ത ശേഷം പോയതിനു ശേഷമാണ് പാർട്ടി പ്രവർത്തകർ പിൻ പിന്മാറിയത്. അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തി. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും യുവാക്കളും അടക്കമുള്ളവർ ആ ആൾക്കൂട്ടത്തിലുണ്ടായിരുന്നു. സ്ത്രീകളടക്കമുള്ളവർ പറഞ്ഞു, അറസ്റ്റ് ചെയ്തോളൂ ഞങ്ങളെ, നിങ്ങൾ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെയും അറസ്റ്റ് ചെയ്യണം. അങ്ങനെ കേരളത്തിൽ അതുവരെ കാണാത്ത ഒരു വലിയ മുന്നേറ്റമാണ് ബി ജെ പി നേതാവായ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കണ്ടത്. നമുക്കറിയാം, കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പദയാത്ര, പതിനെട്ട് കിലോമീറ്റർ നീളത്തിൽ നടത്തിയ പദയാത്ര, അതിൽ അതിലും സ്വമേധയാ ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് പ്രവർത്തകരാണ്. നേതാക്കന്മാർ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ ആരുടെയും ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നില്ല. സുരേഷ് ഗോപിയോടുള്ള ഒരു കമ്മിറ്റ്മെന്റിന്റെ, സുരേഷ് ഗോപി നടത്തുന്ന ആ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് ആ പ്രവർത്തകരെല്ലാം തന്നെ ആ പദയാത്രയിൽ പങ്കെടുത്തത്. കേരളത്തിന്റെ സർക്കാരിനെതിരെ കടുത്ത ആക്ഷേപവും കടുത്ത അഴിമതി ആരോപണവും ആ സംഭവത്തിൽ സുരേഷ് ഗോപി ഉന്നയിച്ചു. സുരേഷ് ഗോപിയുടെ ആ പദയാത്ര സി പി എമ്മിനെ സർക്കാരിനെ ഞെട്ടിച്ചു എന്നുള്ളതാണ് വ്യക്തം. ഇത്തരമൊരു നടപടിയുമായി ഇനി സുരേഷ് ഗോപി മുന്നോട്ട് പോയാൽ അത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമെന്ന് സർക്കാർ ഭയന്നു. ഇനി അടുത്ത് കണ്ണൂരിൽ വന്ന് പദയാത്ര നടത്തുമെന്നായിരുന്നു സുരേഷ് ഗോപി അന്ന് വെല്ലുവിളിച്ചത്. ഇതോടുകൂടി ആകെ അങ്കലപ്പിലായി സർക്കാർ. ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിയെ പൂട്ടണമെന്നുള്ള ചിന്ത വന്നു. അങ്ങനെ ഇരിക്കെയാണ് മാധ്യമപ്രവർത്തകയുടെ സംഭവം വരുന്നത്. പിന്നീട് വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഒരു മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടാണ് ഈ വിഷയത്തിൽ ഒരു ഗൂഢാലോചന നടത്തിയതെന്ന് ശോഭാ സുരേന്ദ്രൻ പിന്നീട് ആക്ഷേപം ഉന്നയിച്ചു. എന്തൊക്കെയായാലും മാധ്യമപ്രവർത്തകയെ സമ്മർദ്ദത്തിലാക്കി മാധ്യമപ്രവർത്തകരെ പ്രേരിപ്പിച്ച് ഒരു പരാതി കൊടുപ്പിക്കുന്നു. പരാതിയിന്മേൽ തിടുക്കപ്പെട്ട് നടപടിയെടുക്കുന്നു. ഒടുവിൽ ആ പരാതിയിൽ കേസെടുത്ത് ആ പരാതിയിൽ ഒടുവിൽ ആ പരാതിയിൽ ചോദ്യം ചെയ്ത് സുരേഷ് ഗോപി വിട്ടയച്ചു. ഇനി സംഭവമൊന്നുമില്ല, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പൊടുന്നനെ നവകേരള യാത്രയ്ക്ക് ശേഷം പൊടുന്നനെ കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. അതിന്റെ അർത്ഥം അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നു. എത്രയും വേഗം അറസ്റ്റ് ഉണ്ടാകും. നരേന്ദ്രമോദിയുടെ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെ വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ സുരേഷ് ഗോപിക്ക് അത് വലിയ രാഷ്ട്രീയ മൈലേജ് ഉണ്ടാക്കും.
വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ B J P N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയായി ഇത് മാറും. സുരേഷ് ഗോപിയുടെ വലിയ ജനകീയതയ്ക്ക് അത് കൂടുതൽ കരുത്തു നൽകും. നരേന്ദ്രമോദി ആ വേദിയിൽ വെച്ച് സുരേഷ് ഗോപിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ചരിത്ര സംഭവമായി മാറും. സുരേഷ് ഗോപിയെ അഭിസംബ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട്, സുരേഷ് ഗോപിയെ പ്രശംസിച്ചുകൊണ്ട് നരേന്ദ്രമോദി പറയുന്ന വാക്കുകളൊക്കെ തന്നെ തൃശൂരിന്റെ മണ്ണിൽ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു. അങ്ങനെ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടായി. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപി നിയമത്തിൽ വിശ്വസിക്കുന്നു, ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നു, ഹൈക്കോടതി വിഷയം പരിഗണിച്ചിരിക്കുന്നു. കേസ് നാളെ പരിഗണിക്കും. അതിൽ ഹൈക്കോടതിയുടെ നിലപാട് ഇനി നിർണായകമാകും. എന്തായാലും സത്യത്തിനും നീതിക്കും ഒപ്പം നിൽക്കുന്ന ഹൈക്കോടതി ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിക്ക് എതിരായി ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് സുരേഷ് ഗോപി അറിയുന്നവരാരും തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ഈ വിഷയം കെട്ടിച്ചമച്ചതാണെന്നും ഇത് വ്യാജ പരാതിയാണെന്നുമുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ബോധ്യമാവുന്ന ഒരു കേസാണ്. ഇതിൽ നിയമപരമായ ആനുകൂല്യം സുരേഷ് ഗോപിക്ക് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏവരും കരുതുന്നത്. എന്തായാലും മൂന്നാം തീയതി നടക്കുന്ന മഹത്തായ പരിപാടിയിൽ നരേന്ദ്രമോദിക്കൊപ്പം സുരേഷ് ഗോപിയും തൃശൂരിന്റെ മണ്ണിൽ തേക്കിൻകാട് മൈതാനിയിൽ വേദി പങ്കിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വേദിയിൽ പിണറായി വിജയന് എണ്ണി എണ്ണി നരേന്ദ്രമോദി മറുപടി പറയുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കേരളത്തിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പോലീസിന്റെ തേർവാഴ്ച, അതുമാത്രമല്ല രാജീവ് ചന്ദ്രശേഖരനെതിരെ അടക്കം കേസെടുത്ത പോലീസിന്റെ നടപടി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേരളത്തിന്റെ തെരുവുകളിൽ ഗുണ്ടായിസം കാണിക്കാൻ എസ് എഫ് ഐ ക്രിമിനലുകളെ അഴിച്ചുവിട്ട പോലീസ് നടപടി, ഇതിനെയെല്ലാം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞ് വിമർശിക്കുമെന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്.